ഈ കറി ബാക്കിയുള്ളത് ഫ്രിഡ്ജിലേക്ക് വെക്കണം സൽമാത്ത. വേണ്ടടി, അതടച്ചിട്ടേ ആ ടേബിൾ തന്നെ വെച്ചാളെ. അവിടെ ഇനി വല്ല പാത്രങ്ങളും മോറാണ്ടതിലുവോ? ഇല്ല സൽമാത്ത, ഇവിടത്തൊക്കെയാണ് കൊടു നിക്കണേ. കുഞ്ഞോളെ, അന്റെ ഫോൺ അടിക്കണ്ട് തോന്നണേ. ആ, എന്റെ ഫോണോ? ഞാനിപ്പ വരട്ടെ സൽമാത്ത. ആ, ആരെ വിളിക്കണാവല്ലോ സൽമാത്ത? ആരിസാക്ക് അങ്ങനെ ആവോ? അങ്ങനെ ആയാ മതിയായിരുന്നു എന്റെ പൊന്നാര മോളെ. ചെലപ്പോ ആയിരിക്കും, ഞാനൊന്ന് നോക്കട്ടെ. പഠിച്ചോനെ, ആരിസ്ക. ഹലോ ആരിസ്ക.
ഹലോ, സുഖമാണോ പെണ്ണ എനിക്ക്?
ആരിസ്ക എന്താ ചോദിച്ചേ? സുഖാണോന്നോ? സുഖാണ് ആരിസ്ക. ഇത്രയും ദിവസമൊന്നും സന്തോഷം സുഖം എന്താന്ന് അറിഞ്ഞിട്ടില്ലെങ്കിലും ഇപ്പോ ഇപ്പോ ഈ നിമിഷം എനിക്ക് സ്വർഗതുല്യ സുഖാണ്.
നമ്മളെ കുട്ടിക്കോ കുട്ടിക്കോ സുഖല്ലേ?
കുട്ടിക്ക് സുഖാണ് ആരിസ്ക. എന്റെ കുട്ടിയുടെ ഉപ്പാന്റെ ആദ്യത്തെ വിളി കേൾക്കല്ലേ, സന്തോഷായിട്ടുണ്ടാവും. സൽമാത്ത, ആർസിക്കന്നെ വിളിക്കണത്. അവർ തമ്മിൽ സംസാരിച്ചോണ്ടിരിക്കുന്നുണ്ട് തന്നെ. ഇന്നാ പിന്നെ ഇജ്ജ് ഇങ്ങോട്ട് പോരെ. കരഞ്ഞിട്ടോ പറഞ്ഞിട്ടോ എങ്ങനെയാച്ചാ ഓര് തമ്മിലുള്ള പ്രശ്നങ്ങളാണ് തീർത്തോട്ടെ. ഇത് കൊടുക്കനെ എല്ലാം സലാമത്തായി കിട്ടിയാ മതിയായിരുന്നു എൻ്റെ ഉറപ്പേ. ആവൂ സൽമാത്ത, സൽമാത്ത നോക്കിക്കോ, അവൾ ആ ഫോൺ വിളി കഴിഞ്ഞ് വരുമ്പോഴേ സന്തോഷത്തോടാവും വരുന്നുണ്ടാവുക. അങ്ങനെ തന്നെ ആവട്ടെ. എന്തായാലും നമ്മൾ രണ്ടാളും ഇപ്പം ആ വൈക്കൊക്കെ പോണ്ട. ഓല് പരസ്പരം പറഞ്ഞും കരഞ്ഞും ഒന്ന് മനസ്സ് തുറക്കട്ടെ.
ആരിസ്കാക്ക് ആരിസ്കാക്ക് പിന്നോട് ദേഷ്യമൊന്നും തോന്നണില്ലേ?
ദേഷ്യത്തെക്കാൾ കൂടുതൽ എനിക്ക് സങ്കടമായിരുന്നു. നിന്നെ അത്രയും സ്നേഹിച്ച എന്നോട് നീ ഈ പറഞ്ഞ കള്ളങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് നിയന്ത്രണം വിട്ടുപോയി.
അറിയാ ആരിസ്ക, തെറ്റ് മുഴുവൻ എൻ്റെ ഭാഗത്താ, പറ്റിപ്പോയി. പടച്ചോനാണ്, ഇനി എൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുണ്ടാവൂല. ആരിസ്ക, എനിക്കൊരിക്കൽ കൂടി ഒരിക്കൽ കൂടി മാപ്പ് തരണം.
ആ ഈ വാക്ക് എനിക്ക് വിശ്വസിക്കാവോ?
ആരിസ്കാക്ക് എന്നെ വിശ്വസിക്കാം. ഞാൻ കാരണം ഇനി ആരിസ്കാക്കും നമ്മളെ വീട്ടിലുള്ളവർക്കും ഒരു സമാധാനക്കേടുണ്ടാവൂല. ഒരു പ്രശ്നം ഇനി ഞാനായിട്ടുണ്ടാക്കൂല.
ഈ വാക്ക് എനിക്ക് വിശ്വസിക്കാലല്ലേ?
വിശ്വസിക്കാം ആരിസ്ക, ഉറപ്പായിട്ടും വിശ്വസിക്കാം. ഇത് ഞാൻ എൻ്റെ കുട്ടീനെ വയറ്റിലിട്ടും കൊണ്ട് തരുന്ന വാക്കാ. എൻ്റെ മരണം വരെ ഞാനിനി അത് തെറ്റിക്കൂല.
എന്നാലും എൻ്റെ കുട്ടി കരച്ചിലൊക്കെ നിർത്തി റെഡിയായി ഇരിക്കവിടെ. അമ്മ വർഷാണ്ട് ആണ്ട് വരുന്നുണ്ട് എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ. ഓക്കെ.
എന്താ പറഞ്ഞേ? എന്നെ കൊണ്ടുപോവാന് ഇമ്മ വരുന്നുണ്ടെന്നോ? സത്യാണോ അരിസ്ക?
ഇജൊരു ഉമ്മ ആവാൻ പോവാണെന്ന് കേട്ടപ്പോൾ തന്നെ അമ്മ ആദ്യം എന്നോട് ഉമ്മ എന്താ പറഞ്ഞറിയോ? അന്നെ പോയിട്ട് കൂട്ടിക്കൊണ്ട് വരട്ടെ എന്നാ അമ്മ എന്നോട് പറഞ്ഞത്.
എന്റെ പഠിച്ചോനെ, എന്തൊക്കെ ഒരു തെറ്റ് ഞാൻ അമ്മാനോട് ചെയ്തിറപ്പേ. എന്നിട്ടും ഇതിനൊക്കെ ഇതിനൊക്കെ ഞാൻ എങ്ങനെ അരിസ്ക ഉമ്മാനോട് നന്ദി പറയാ?
ഇജ് നന്ദിയൊന്നും പറയണ്ട. ഈ ഇന്ന് മുതൽ എൻ്റെ ഉമ്മാനെ നിൻ്റെ ഉമ്മാനെ പോലെയും എൻ്റെ പെങ്ങന്മാരെ സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെയും ഇജ്ജ് സ്നേഹിച്ച് ജീവിച്ച് കാണിച്ചാൽ മതി.
ആ കാര്യത്തിൽ ഇനി ഒരു മാറ്റം ഉണ്ടാവില്ല അരിസ്ക. പഠിച്ചോനാണ് സത്യം. ഇനി ഒരിക്കലും ഒരിക്കലും ആരിസ്കാക്കും ആ കുടുംബത്തിനും ഈ കുടുംബത്തിനും വിഷമാവുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളും ഞാൻ ഇനി ചെയ്യൂല. ജീവിതം എന്താണെന്ന് ഞാനിപ്പോ ശരിക്കും പഠിച്ച അരിസ്ക. ഒരിക്കലും ഒരിക്കലും ഇനി ഞാൻ ഞാൻ പഴയ ഞാനായി തിരിച്ചു പോവൂല.
എന്നാലേ ഉമ്മ വരുമ്പോൾ പോകാൻ ഒരുങ്ങിക്കോ. ഓക്കെ. എന്നാലേ ഇജ്ജ് നേരത്തിന് ഫുഡും മരുന്നൊക്കെ കഴിക്കട്ടാ, ആരോഗ്യം ശ്രദ്ധിക്കണേ.
കഴിച്ചോളാം അരിസ്ക, ഞാൻ നന്നായിട്ട് ശ്രദ്ധിച്ചോളാം.
എന്നാ ശരി, ഞാൻ പിന്നെ വിളിക്കാട്ടാ.
വലിയ കനിവ അരിസ്ക നിങ്ങളെല്ലാവരും എന്നോട് കാണിച്ചത്. ഒരുപാട് ഒരുപാട് സന്തോഷായി.
സൽമാത്ത, ദിലുവോ? ദേ സൽമാത്ത, കുഞ്ഞോള് വിളിക്കണ്ട്. എന്നാ നടക്കടി, ഓളെ ഫോൺ വിളി കഴിഞ്ഞിട്ടുണ്ടാവും. അത് അമ്മാനോട് പറയട്ടെ. സൽമാത്ത, ദിലുവോ? ഇമ്മ. എന്താ എന്താ കുട്ടിയെ? ആരിസാക്ക ആരിസാക്ക വിളിച്ചുമ്മ. അവിടുന്ന് ഉമ്മി അർഷി കൂടി എന്നെ കൊണ്ടുപോവാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞ്. ആരെ കുഞ്ഞോളെ വിളിച്ചിരുന്നേ? ആരിസാണാ? അതെ സൽമാത്ത, ഇമ്മി ഹർഷും കൂടി ഇനി വിളിക്കാൻ വേണ്ടി വരുന്നുണ്ടെന്ന് ആരിസാക്കിനോട് ഒരുപാട് നേരം വർത്താനം പറഞ്ഞ്. അൽഹംദുലില്ലാ, പഠിച്ച റബ്ബേച്ചിന്റെ പ്രാർത്ഥന കേട്ട്. ആരിസ് വിളിക്കുന്നു ഞാൻ എന്നോട് ആദ്യം പറഞ്ഞില്ലേ കുഞ്ഞോളെ, ഇപ്പൊ സന്തോഷായില്ലേ? ആയതിലോ, ഒരുപാട് ഒരുപാട് സന്തോഷായി. അല്ല, ഓല് എപ്പോഴാ വരണാണാവോ? എന്തമ്മ നമ്മൾ ഓൾക്ക് ചായക്ക് കൊടുക്കുക? കടിയൊന്നും കൊടുന്നിച്ചില്ലല്ലോ ഇതിലോ. ഞാൻ ആദ്യക്ക് വിളിക്കട്ടെ, വരുമ്പോ എന്തെങ്കിലും വാങ്ങിക്കാൻ പറയുന്ന. നല്ലൊരു ദിവസമായിട്ട് ഇപ്പൊ നിപ്പിയും വരലില്ലാണ്ടായി പോയല്ലോ. കോയമ്പത്തൂർക്ക് പോയിട്ട് ഇനിയിപ്പോ നാളെ രാവിലെ അല്ലേ വരെ ഉണ്ടാവുള്ളൂ. സാരില്ല, എന്നാച്ചാല് ഓലിന്ന് വന്ന് വിളിക്ക, അച്ഛമ്മയുടെ കുട്ടി പൊയ്ക്കോ. ഇപ്പൊ നാളെ ആദ്യം കൂട്ടിട്ട് അന്നെ അവിടെ വന്നിട്ട് കണ്ടോളൂ. മനുഷ്യപ്പറ്റുള്ള കൂട്ടക്കാരാ കുട്ടിയെ ഹാരിസും തർക്കാരും. ഇമ്മാടെ കുട്ടി ഇനിയെങ്കിലും അതിനൊത്ത് നിക്കണട്ടാ. അറിയാമ്മ, ഇമ്മാടെ മോളെ ഭാഗത്തുനിന്ന് ഇനിയൊരു തെറ്റുണ്ടാവൂല, ഉറപ്പ്. മതി, അത് കേട്ടാ മാത്രം മതി ഇമ്മാക്ക്. കൂട്ടും കുടുംബമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കണ സുഖമൊന്നും മറ്റൊന്നിനും കിട്ടൂല മോളെ. കുടുംബജീവിതമാകുമ്പോൾ ചെറിയ ചെറിയ പൊട്ടലും ചീറ്റലുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. ഇതുവരെ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ മറന്ന് ഇനിയുള്ള കാലം സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്കുക. സൽമാത്ത നോക്കിക്കോ, നമ്മളെ കുഞ്ഞോളിഞ്ഞേ നമുക്ക് രണ്ടാക്കും കൂടി മാതൃക ആവണ തരത്തിലുള്ള നല്ലൊരു ഭാര്യയും നല്ലൊരു മരുമോളും നാത്തൂനും ഒക്കെ ആയിരിക്കും. അതിനോട് സാധനങ്ങൾ വാങ്ങാൻ പറഞ്ഞില്ലേ കുട്ടിയെ? ഒക്കെ പറഞ്ഞിട്ടുണ്ടമ്മ, വേണ്ടതൊക്കെ വാങ്ങിച്ചിട്ടേ ആദ്യം വരും. ആഷിക്കാക്കാന്റെ കോളാണല്ലോ സൽമാത്ത, നിങ്ങളെ ഫോണെന്തേ? അല്ലാ, അന്ന് എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ടാവും മോളെ. ഞാൻ പാത്രം മോറുമ്പോ അവിടെ വെച്ചത് എന്ന് കാണിച്ചാ.
ഹലോ കാക്ക.
എന്റെ സൽമോ, അജ്ജി എവിടെയാണ്? എത്ര പോരം നേരായി എന്റെ ഫോണിക്ക് ഞാൻ അടിക്കണ്.
അത് പിന്നെ ഞാൻ ഫോണ് അടുക്കളയിൽ വെച്ചിരിക്കായിരുന്നു. പാത്രം മോറൽ കഴിഞ്ഞിട്ടേ ഇങ്ങോട്ട് അകത്തേക്ക് പോന്നതാ, ഫോൺ എടുക്കാൻ മറന്ന്.
ഞങ്ങളെപ്പോലുള്ള പ്രവാസികളെ ഫോൺ വിളിക്കുമ്പോഴേ നിങ്ങൾ എടുക്കാതാവുമ്പോ നമ്മളെ വിഷമം എന്താന്ന് നിങ്ങൾക്കറിയില്ല. രണ്ട് ഗർഭിണികളും പോരാത്തിന്റെ ഉമ്മാന്റെ അസുഖങ്ങളും ഒക്കെ കൂടിയാവുമ്പോഴേ നിങ്ങൾക്കറിയില്ല എന്റെ വിഷമം.
ഇവിടെ ബേജാറാവാനുള്ള ഒരു കാര്യമില്ല. അത് മാത്രല്ല, സന്തോഷമുള്ളൊരു കാര്യം പറയാനുണ്ട്.
ആ എന്താ സന്തോഷമുള്ള കാര്യമോ? എന്താ സൽമുവോ?
ആരിസ് വിളിച്ചിരുന്ന് കുറച്ചേരം മുന്നേ. കുഞ്ഞോളോട് ഒരുപാട് നേരം വർത്താനൊക്കെ പറഞ്ഞ്. ആരിസിന്റെ പെരക്കാര് ഇപ്പൊ ഓളെ കൊണ്ടുപോകാൻ വരുന്നാ ഓൻ പറഞ്ഞത്.
അൽഹംദുലില്ലാ. സത്യാണോ സൽമോ?
അതേക്കാ, ആ കാര്യം പറഞ്ഞുകൊണ്ടിരിക്ക ഞങ്ങള്.
എന്നിട്ട് ഓളെവിടെ? ഇജ്ജ് ഫോണൊന്ന് ഓൾക്ക് കൊടുത്ത.
ഇതാ ഇവിടെ തന്നെ ഉണ്ട്, ഞാൻ കൊടുക്കാം. എന്നാ കുഞ്ഞോളെ. ഹലോ കാക്ക.
കാക്കടെ കുട്ടിക്കിപ്പോ സന്തോഷായില്ലേ?
സന്തോഷായി കാക്ക, ഒരുപാട് ഒരുപാട് സന്തോഷായി.
ഞാൻ എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കാക്കാന്റെ കുട്ടീന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ്.
അറിയാം കാക്ക, എന്റെ കാക്ക എന്നെ പറഞ്ഞതും എനിക്ക് വേണ്ടി ചെയ്തതും ഒക്കെ എന്റെ നല്ലത് മാത്രം പ്രതീക്ഷിച്ചാന്ന് എനിക്ക് നല്ലോണം പറയാം. ഞാൻ എൻ്റെ കാക്കാനോട് ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. കാക്ക ഒക്കെ പുറത്ത് എനിക്ക് മാപ്പ് തരണം.
അതൊക്കെ കാക്ക എന്നോ പുറത്തു തന്നതാ മോളെ. അന്നെ ഞാൻ ഈ കയ്യിലിട്ട് വളർത്തിയതാണ്. എനിക്കൊരു പെങ്ങളുട്ടി മാത്രല്ല, എനിക്കെന്റെ മോളും കൂടിയാണ്. അന്നും ഇന്നും എന്നും.
അത് മതി, അത് കേട്ടാ മാത്രം മതി. എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഒരുപാട് തെറ്റ് എല്ലാവരോടും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇഞ്ഞിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുണ്ടാവൂല കാക്ക.
ഇഞ്ഞിജി പഴയതുപോലെ ആവൂലെന്ന് കാക്കാക്ക് നന്നായിട്ടറിയാം. ഇജി ഒറ്റക്കല്ല, നീ നല്ലത് മാത്രം ചെയ്ത് നന്നായിട്ടിരുന്നാ മാത്രം മതി.
ഉം.
അനക്കറിയോ, കാക്കാന്റെ നെഞ്ച് പെടക്കിരുന്നു. ഇപ്പൊ കണ്ണും നിറഞ്ഞ് മനസ്സും നിറഞ്ഞ് സന്തോഷായി.
നിക്കു സന്തോഷായി കാക്ക, ഒരുപാട് ഒരുപാട് സന്തോഷായി.
അത് കേട്ടാ മതി കാക്കാക്ക്. എന്നാ പിന്നെ ഞാൻ പിന്നെ വിളിക്കട്ടാ. നല്ല കുട്ടിയായിട്ട് തിരിച്ചു പോയി സന്തോഷായിട്ട് ജീവിക്കും.
മതി കരഞ്ഞത്, ചെല്ല് നമ്മടെ കുട്ടി ചെന്നിട്ടേ തുണിയും കുപ്പായൊക്കെ എടുത്ത് വെച്ചോളൂ. പഠിച്ചോനെ, വലിയ കനിവാച്ചിന്റെ കുട്ടിനോട് കാണിച്ചത്. അൽഹംദുലില്ലാ.
തരര തരരാ തരരാരരാരരാ തരരാ തരരാ തരരാരരാരരാ ലാ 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 ലാ
കുഞ്ഞോളെ, ആ ഇവിടെ ഒരുക്കൊക്കെ തുടങ്ങിയാ? അത് പിന്നെ ഓല് വരുന്നതിൻ്റെ മുമ്പേ ഒക്കെ എടുത്ത് വെക്കാന്ന് വിചാരിച്ച്. ആ എന്നാ പിന്നെ ഞാനും കൂടാ, വാ.
ആഹാ, പാക്കിംഗ് ഒക്കെ തുടങ്ങിയോ? മാഷാ അല്ലാ.
ആ ഇത് കണ്ടില്ല ആദ്യേ, ഓരോരുത്തർ വിളിക്കാൻ വരണ്ടെന്ന് പറഞ്ഞപ്പോ തന്നെ കുഞ്ഞോളൊരു സന്തോഷം നോക്ക്.
പിന്നെ തന്നെ കുഞ്ഞോളെ, ഈ ഇപ്പൊ ഈ കിട്ടിയിട്ടുണ്ടല്ലോ, ഇത് എനിക്കൊരു രണ്ടാം ജന്മം. അപ്പൊ ഇനി ജീവിതാവസാനം വരെ ഈ ഒരു സന്തോഷം നിലനിർത്തിക്കൊണ്ടുപോകാന്നുള്ളതിന്റെ ഉത്തരവാദിത്വം നിനക്കാണ്. അത് മറക്കരുത് കേട്ടോ.
അറിയാതെ ഞാനായിട്ട് ഇനി ആർക്കും ഒരു പ്രശ്നം ഉണ്ടാക്കൂല. ഒരു പ്രശ്നക്കാരിയായിട്ട് ഞാൻ ഇവിടെ വന്ന് നിൽക്കൂല.
നിനക്ക് ഈ വീട്ടിൽ എത്ര കാലം വേണേലും വന്ന് നിൽക്കാം കുഞ്ഞോളെ, അതിനൊരു പ്രശ്നമില്ല. പക്ഷെ അത് നിന്റെ ജീവിതത്തിനെ ബാധിക്കുന്ന, ദോഷമായിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നം അത് ഈയായിട്ട് ഉണ്ടാക്കിക്കൊണ്ടാവരുതെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നിന്റേതല്ലാത്തൊരു കാരണത്താൽ നിനക്ക് ഇങ്ങോട്ട് തിരിച്ചു വരേണ്ടി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല, താങ്ങും തണലായിട്ട് ഞങ്ങളൊക്കെ ഉണ്ടാവും നിന്റെ കൂടെ. ഓക്കെ, ജീവിതാവസാനം വരെ ഞങ്ങളൊക്കെ നിന്റെ കൂടെ ഉണ്ടാവും. മനസ്സിലായോ?
മനസ്സിലായി. നിങ്ങൾക്കൊക്കെ എന്നോട് ഇത്രത്തോനെ സ്നേഹം കരുതലുണ്ടെന്ന് മനസ്സിലാക്കാൻ ഞാൻ ഒരുപാട് വൈകിപ്പോയി. എല്ലാത്തിനും ഓരോ സമയമുണ്ട് കുഞ്ഞോളെ. അതിൻ്റെതായ സമയമാകുമ്പോൾ എല്ലാം ഭംഗിയായിട്ട് നടക്കും. ആ ഓല് വന്ന് തോന്നണല്ലോ. എന്നാ ഞാൻ ഞാൻ അങ്ങോട്ട് പോയേക്കട്ടെ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. വരി വാർഷിയേ, അങ്ങോട്ട് കയറിക്കോളിമ്മ. ഇമ്മ. ആ എന്താ കുഞ്ഞോളെ, ഉമ്മയുടെ കുട്ടിക്ക് സുഖല്ലേ? സുഖമ്മ. ദേ ഇനി കരച്ചിലും സങ്കടം പറച്ചിലും ഫ്ലാഷ് ബാക്കും ഒന്നും ഇല്ല കേട്ടാ. എല്ലാരോടും യാത്ര പറഞ്ഞ് നല്ല സന്തോഷമായിട്ട് പോരാൻ നോക്ക്. കാക്ക വിളിച്ചിരുന്നില്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട്? ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ലല്ലോ? ഡോക്ടർ എന്തേ പറഞ്ഞേ?
പേടിക്കാനൊന്നുമില്ല, അവള് ഓക്കെയാണ്. ഇനി ഒരു ടെസ്റ്റ് റിസൾട്ടും കൂടി കിട്ടാണ്ട്. ഉം അത് ഇൻഷാ അള്ളാ മറ്റന്നാ ഞാൻ പോയിട്ട് വാങ്ങിക്കൊണ്ട്.
ആ ആയിക്കോട്ടെ എന്നാ. അനക്കിപ്പോ എത്ര മാസമായി ഇതിലോ? അഞ്ചല്ലേ? ആ അഞ്ച് കഴിയാറായി തുടങ്ങി. നിങ്ങൾ ഇരിക്കി, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ. വടി തരുമോ? ആ അല്ല, ഇമ്മ എവിടെ കുഞ്ഞോളെ? കെടുക്കാണാ? ആ, നിങ്ങൾ വന്നത് ഉമ്മ അറിഞ്ഞിട്ടുണ്ടാവൂല. മരുന്ന് കുടിച്ച് കഴിഞ്ഞാ പിന്നെ നല്ല ക്ഷീണാണ്. നിങ്ങൾ വരി വാഷിയേ. നിങ്ങളോടൊക്കെ എങ്ങനെ നന്ദി പറഞ്ഞെന്ന് ഉമ്മാക്ക് അറിഞ്ഞൂടാ. വലിയ കനിവ് നിങ്ങളൊക്കെ എൻ്റെ കുട്ടിനോട് കാണിച്ചത്. പടച്ചോൻ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് വലിയ പ്രതിഫലം കിട്ടട്ടെ. തെറ്റ് പറ്റാത്തവരായിട്ട് ആരാ ഉള്ളത് ഉമ്മ? ഓള് ചെയ്ത തെറ്റിന് പടച്ചോൻ ഓളോട് പുറത്ത് കനിവ് കാണിച്ചില്ലേ? അതുകൊണ്ടാണല്ലോ എൻ്റെ കുട്ടിയുടെ ജീവൻ ഇപ്പോൾ ഓളെ വയറ്റിൽ തുടിച്ചുകൊണ്ടിരിക്കണത്. ആ തെറ്റ് പടച്ചോർക്ക് പൊറുക്കാൻ പറ്റിച്ചാൽ പിന്നെ നമ്മൾ പടപ്പോൾക്ക് എന്താ പ്രശ്നം? അത്രേ ഉള്ളൂ. ഇമ്മ പറഞ്ഞ പോലെ പരസ്പരം കനിവ് കാണിച്ച് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളാണെങ്കിൽ ആണ്ട് പറഞ്ഞു തീർക്കന്നെ. അല്ലാണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉള്ളിൽ വെച്ച് പരസ്പരം തുറന്ന് പറയാണ്ട് കാര്യങ്ങൾ വഷളാക്കിയൊരു ജീവിതം അവസാനിപ്പിച്ച് തീർക്കണ എത്ര എത്ര ജീവിതങ്ങളുണ്ടെന്നറിയോ? ഒന്ന് പറഞ്ഞാൽ തീരുന്ന കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. പക്ഷേ രണ്ടു കൂട്ടരും ബലം പിടിച്ച് നിന്നതുകൊണ്ട് ഇല്ലാണ്ടാവണത് കുറേ കുട്ടികൾക്ക് വാപ്പാരും ഉമ്മാരും ഒരുമിച്ചിട്ടുള്ള ജീവിതമാണ്. ഒന്ന് താന്നുകൊടുത്താലോ ഒന്ന് ക്ഷമിച്ചു കൊടുത്താലോ തീരാവുന്ന പ്രശ്നമാണ് വെച്ചാൽ എത്ര എത്ര കുടുംബങ്ങളിൽ നിന്ന് സന്തോഷം ഉണ്ടായിട്ടുണ്ടാവും എന്നറിയോ? അങ്ങനെ ഒരു കനിവാണ് ഇങ്ങളെ കുടുംബം ഞങ്ങളെ കുടുംബത്തിനോട് കാണിച്ചത്. പടച്ചോനെ അത് കാണാതിരിക്കൂല. സന്തോഷായി മക്കളെ ഇമ്മാക്ക്. ഇനി ഉടനെങ്ങാനും പടച്ചോൻ തിരിച്ച് വിളിക്കുകയാണിച്ചാലും പൂർണ്ണ സന്തോഷമുള്ളൂ. അങ്ങനെ അങ്ങോട്ട് വിളിക്കൊന്നില്ല എൻ്റെ അമ്മ. ഇമ്മാക്കേ ഇനി ഒരുപാട് ഒരുപാട് പേരക്കുട്ടികളെ കളിയും ചിരിയും ഒക്കെ കാണാൻ കിടക്കുകയാണ്. അതന്നെ, അതൊക്കെ കണ്ട് സന്തോഷിക്കാനുള്ളേ ആയുസ്സും ആരോഗ്യമൊക്കെ പടച്ചോൻ നമുക്ക് എല്ലാവർക്കും തരട്ടെ. ആമീൻ ആമീൻ. റെഡിയല്ലേ കുഞ്ഞോളെ? ആ ആയി, എന്നാ പോവാ. ആ ഏ എടുക്കണ്ട, ട്രോളി ഞാൻ എടുത്തോളാം.
വാ. ഇമ്മ, ആ ഒക്കെ എടുത്തില്ല കുട്ടിയെ. എന്നാ പിന്നെ നമുക്ക് ഇറങ്ങാൻ നോക്കല്ലേ? അവിടെ ആദ്യം കുട്ടികളും ഒറ്റയ്ക്കല്ലേ? മൂന്തി ആവണേന്റെ മുന്നേ പെരേക്ക് കയറണം. എന്നാ പിന്നെ സന്തോഷായിട്ട് പോയിട്ട് വരാൻ നോക്ക്. എന്നാ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങാൻ നോക്ക് കുഞ്ഞോളെ. എന്നാ ഞങ്ങളൊക്കെ പോയിട്ട് വരട്ടാ. ഇൻഷാല്ല എല്ലാരും കൂടി ഒരു ദിവസം അങ്ങോട്ടും വരി. ദിലു, എന്നാ പോട്ടെ, പോയിട്ട് വരാന്ന് പറയടി പെണ്ണേ. സന്തോഷായിട്ട് പോയിട്ട് വാ. സൽമാത്ത, എന്നാ ഞാൻ പോയിട്ട് വരാം. ഇമ്മ, ഞാൻ എന്നാ പോയിട്ട് വരാം. പോയിട്ട് വായ കുട്ടിയെ. പഠിച്ച ഉമ്മാടെ കുട്ടിക്ക് എല്ലാവിധ റഹ്മത്തും ബർക്കത്തും നൽകട്ടെ. പോയിട്ടാദ്യേ.
ആ, പോയിട്ടോ.
എന്നാ എല്ലാരോടും. ഇണക്കങ്ങളും പിണക്കങ്ങളുമില്ലാത്ത ജീവിതങ്ങളില്ല. പരസ്പരം കനിവ് കാണിച്ച് തീർക്കാൻ പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞു തീർക്കുക. ഇത് ഇവൾക്ക് കിട്ടിയ ഒരു പുനർജന്മമാണ്. ഈ ജന്മത്തിൽ എല്ലാവരെയും സ്നേഹിച്ചും സന്തോഷിച്ചും ജീവിക്കാൻ ഇവൾക്കാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. കനിവിന്റെ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ കനിവിന്റെ പുതിയൊരു എപ്പിസോഡിൽ കാണും വരെ മാസലാമ.